ഇന്ന് ഇരുപത്തൊന്നാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകമാണ്. വർഷം ഹിരൺമയ സമാഹ്വയമൗത്തരാകം ആസീനമദ്രി ധൃതികർമ്മഠ കാമടാംഗം സംസേവതേ പിതൃഗണപ്രവരോ രമായം തം ത്വാം ഭജാമി ഭഗവൻ പരിചിന്മയാത്മൻ. പരചിന്മയാത്മൻ, പരചിന്മയാത്മനും ഭഗവാനുമായ ഗുരുവായൂരപ്പ, വടക്ക് വശത്തുള്ള ഹിരൺമയം എന്ന് പേരുള്ള ഭൂഖണ്ഡത്തെ പ്രാപിച്ചിരിക്കുന്നവനും പർവ്വതത്തെ താങ്ങുന്നതിന് സമർത്ഥമായ ആമയുടെ ശരീരമുള്ളവനും പിതൃഗണങ്ങളിൽ ശ്രേഷ്ഠനായ അര്യമാവിനാൽ സേവിക്കപ്പെടുന്നവനുമായ നിന്തിരുവടിയെ ഞാൻ ഭജിക്കുന്നു. അതായത് രമ്യകവർഷമാണല്ലോ നമ്മളിപ്പോൾ പറഞ്ഞത്. അതിൻ്റെ വടക്ക് ഭാഗത്ത് ഉള്ള ഭൂഖണ്ഡമാണ് ഹിരൺമയം. അവിടെ ഭഗവാൻ ഏത് രൂപമാണ്? രമ്യകത്തിലെ മത്സ്യാവതാരമാണെങ്കിൽ ഇവിടെ കൂർമ്മരൂപിയാണ്, ആമയുടെ രൂപം. പാലാഴി കടഞ്ഞപ്പോൾ സർപ്പബന്ധനം അയഞ്ഞ് മന്ദരപർവ്വതം പാലാഴിയിൽ താഴാൻ തുടങ്ങിയപ്പോൾ ഭഗവാൻ കൂർമ്മരൂപത്തിൽ അവതരിച്ച് പർവ്വതത്തെ തൻ്റെ മുതുകുകൊണ്ട് താങ്ങി എന്ന് കഥ നമുക്കറിയാം. അപ്രകാരം പർവ്വതത്തെ ധരിക്കുന്നതിൽ സമർത്ഥമായ കമഠ രൂപമാണ് രൂപത്തിലാണ് അല്ലെങ്കിൽ കൂർമ്മത്തിൻ്റെ ആമയുടെ രൂപത്തിലാണ് ഹിരൺമയ വർഷത്തിൽ ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. പിതൃഗണങ്ങളുടെ അധിപനായ അര്യമാവ് അവിടെ ഭഗവാനെ സേവിച്ചു കഴിയുന്നു. അപ്രകാരമുള്ള നിന്തിരുവടിയെ ഞാൻ ഭജിക്കുന്നു. വർഷം ഹിരൺമയ സമാഹ്വയമൗത്തരാഗ ആസീനമത്രീധൃതി കർമ്മഠ കാമഠാംഗം സംസേവതേ പിതൃഗണ പ്രവരോര്യമായം തം ത്വാം ഭജാമി ഭഗവൻ പരചിന്മയാത്മൻ.